മദീന മുനവ്വറയിലെ റൗള ഷരീഫിന്റെ ഭിത്തികളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട വരികൾ നൂറ്റാണ്ടുകൾ അവിടെ നിലനിന്നതിന്റെ രേഖയാണ്. ഇന്നും ചിലത് നിലനിൽക്കുന്നു. അഹ്ലുസുന്നയുടെ സൂഫി വിശ്വാസത്തിന്റെ ദാർശനികമായ ഒരു അംഗീകാരം കൂടിയാണത്. നമ്മുടെ ആദർശത്തിലും വിചാരവികാരങ്ങളിലും വെച്ചു പുലർത്തുന്ന ഓരോ കാര്യങ്ങളും പൂർവകാല സത്യവിശ്വാസികൾ അനവരതം അനുസ്യൂതം നിലനിർത്തിയതാണ് എന്നാണ് ഇതിന്റെയൊക്കെ അർത്ഥം. ഇന്നലകളിലെ നല്ല കാലത്തെല്ലാം ഇത് സത്യവിശ്വാസികളുടെ ആദർശമായിരുന്നു. ഇക്കാലത്ത് ചില ആളുകളൊക്കെ വിയോജിപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ അവര് പരിശുദ്ധ ദീനിന്റെ അകവും പുറവും അടുത്തറിയുന്നതിൽ പൂർവികരെ പോലെ ഉയർന്നവരല്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലക്കൽ ഹംദു യാ റബ്ബി യാ അല്ലാഹ് വൽ ബറക്കത്തു മുസ്തമിറ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗ്രന്ഥത്തിന്റെ സമർപ്പണത്തിന്റെ ഭാഗമായി 8/8/2025 മദീന മുനവ്വറയിൽ റൗള ഷരീഫിന്റെ ചാരെ നിരീക്ഷണത്തോടെ സ്നേഹവായ്പോടെ നടന്ന് നീങ്ങിയപ്പോഴ് മദീനയിലെ റൗള ഷരീഫിന്റെ പരിസരത്ത് അതിന്റെ ചുറ്റുഭാഗങ്ങളിലും മുകൾ ഭാഗങ്ങളിലെ മകുടങ്ങളിലും റൗള ഷരീഫയുടെ ചുവരുകളിലുമൊക്കെ ആലേഖനം ചെയ്യപ്പെട്ട അതിമനോഹരമായ വരികൾ, കാലിഗ്രഫി, പരിശുദ്ധ ഖുർആനിന്റെ നിരവധി വചനങ്ങളും പൂർവികരായ മഹത്തുക്കൾ ചൊല്ലിയ പ്രകീർത്തന കാവ്യങ്ങൾ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ, ഇവയെല്ലാം ഹൃദയപൂർവ്വം പാരായണം ചെയ്തപ്പോഴും റൗള ഷരീഫിന്റെ ചുറ്റുഭാഗങ്ങളിൽ പൂർണ്ണമായി എഴുതപ്പെട്ടതെല്ലാം എന്തൊക്കെയാണ് എന്നറിയാൻ മണിക്കൂറുകളെടുത്ത് അവിടെ ഇരുന്ന് വായിച്ച് പഠിച്ച് മനസ്സിലാക്കണമെന്ന് തോന്നിയിരുന്നു. ഇന്നിപ്പോഴ് പഠനത്തിന്റെ ഭാഗമായി നല്ല ഒരു ഗ്രന്ഥം കയ്യിലെത്തി. മൗസൂഅത്തു മിർആത്തിൽ ഹറമൈനി ശരീഫൈൻ വജസീറത്തിൽ അറബ് എന്നാണ് ഈ എൻസൈക്ലോപീഡിയയുടെ പേര്. തുർക്കി ഭാഷയിൽ അയ്യൂബ് സ്വബിരി ഭാഷയാണ് ഇത് സംവിധാനിച്ചത്. ഹറമൈനി ഷരീഫൈനിയിലും ജസീറത്തുൽ അറബിലുമുള്ള ചരിത്ര ഓർമ്മകളെ രേഖപ്പെടുത്തുന്ന ഈ മഹത്തായ വിജ്ഞാനകോശം
തുർക്കി ഭാഷയിൽ നിന്നും അറബിയിലേക്ക് doctor Majida Makhlouf, doctor Hussain Mujeebul Masri, doctor Abdul Aziz Iwad ഇവരെല്ലാമാണ് പരിഭാഷപ്പെടുത്തിയത്. അറബി ഭാഷയിലുള്ള ഈ മഹത്തായ എൻസൈക്ലോപീഡിയ ചരിത്രത്തിന്റെ ഒരു സാക്ഷിയാണ്. മദീനയിലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷരീഫിന്റെ പരിസരങ്ങളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട സ്വർണാങ്കിതമായ വരികൾ അത് ഈ ഉമ്മത്തിന് മറക്കാൻ കഴിയില്ല. ലക്ഷോപലക്ഷം വിശ്വാസികൾ ഹൃദയപൂർവ്വം അത് പലപ്പോഴായി പാരായണം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അതിന്റെ പാരായണം മനസ്സിൽ നിന്ന് പ്രണയത്തിന്റെ പ്രവാഹമായി റൗള ഷരീഫിന്റെ മുറ്റത്ത് ഒഴുകുകയാണ്. അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു പ്രത്യേകമായ തൗഫീഖ് ഇല്ലാത്ത വരികളും വരകളും ഈ പുണ്യസ്ഥാനത്ത് നൂറ്റാണ്ടുകളായി സ്ഥലം പിടിക്കുകയില്ല. സൗദിയിലെ പിൽക്കാലത്ത് നടന്ന പരിഷ്കരണ സലഫി മുന്നേറ്റങ്ങൾ പോലും അവയിൽ പലതും ഇപ്പോഴും അവിടെ നിലനിർത്തിയിട്ടുണ്ട്. പല വരികളും ഉന്മൂലനം വരുത്താനുള്ള പാഴ്ശ്രമങ്ങൾ നടത്തിയെങ്കിലും ചിലതെല്ലാം ഇന്നും അവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. സത്യവിശ്വാസികൾ ഖുർആൻ സുന്നത്തിന്റെ വെളിച്ചത്തിൽ ജീവിച്ച മഹാന്മാർ തിരുനബിയോടുള്ള സംവേദനം, സംബോധനം, സമീപനം, ഇതിൽ അവരനുവർത്തിച്ച ഒരു ശൈലിയുണ്ട്. അള്ളാഹുവാണ് എല്ലാം കൊടുക്കുന്നവനും നൽകുന്നവനും. മൗലികമായി അള്ളാഹു മാത്രമാണ് കഴിവുള്ളവൻ. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് മനുഷ്യവംശത്തിന് അള്ളാഹുവിലേക്ക് വസീലയായി വാസ്തയായി വന്നിട്ടുള്ള അള്ളാഹു നിയോഗിച്ചിട്ടുള്ള മഹാത്മാവാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഈരടികളിൽ, മുനാജാത്തുകളിൽ, പ്രാർത്ഥനാ ഉപഹാരങ്ങളിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സംബോധനം കാണും. അതെല്ലാം ഇലാഹായ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയുടെ തവസ്സുൽ രീതികളാണ്. നൂറ്റാണ്ടുകളായി കോടിക്കണക്കിന് വിശ്വാസികൾ അത് അംഗീകരിക്കുകയും പുലർത്തുകയും ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ സുന്നത്ത് അറിവുകൾ ഈ കാലഘട്ടത്തിലുള്ള ചിലരെക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് അറിവും പരിജ്ഞാനവും ഉള്ളവരായിരുന്നു അവർ. തീർച്ചയാണത്. അതുകൊണ്ട് അവരെല്ലാം എഴുതി പാടി ആസ്വദിച്ച് ഒടുവിൽ അത് റൗള ഷരീഫിന്റെ ചുവരിൽ തന്നെ ഉല്ലേഖനം ചെയ്യപ്പെടുകയും ചെയ്തപ്പോൾ അത് തീർച്ചയായും തൗഫീഖുള്ള വരികളാണ്. നമുക്ക് ഇൻഷാ അള്ളാഹ് ഈ എൻസൈക്ലോപീഡിയയിൽ നിന്നും ചില ഭാഗങ്ങളൊക്കെ പരിചയപ്പെടാം. അതിൽപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായ വരിയാണ്, ചില വരികളൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്. സുൽത്താൻ അബ്ദുൽ ഹമീദ് ഖാൻ ഇബ്നു സുൽത്താൻ അഹമ്മദ് ഖാൻ 1191 റൗള ഷരീഫിന്റെ പ്രധാനപ്പെട്ട ഖിബിലയുടെ ഭാഗത്ത് എഴുതപ്പെട്ടിട്ടുള്ള, ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള വരികളാണ്. ഹൃദയം കൊണ്ട് സംസാരിക്കുകയാണ്. യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാലി സിവാക വലാ അൽവി അലാ അഹദി ഫഅൻത നൂറുൽ ഹുദാ ഫീ കുല്ലി കായിനത്തിൻ വഅൻത സിർറുൻ നദാ യാ ഖൈറ മുഅ്തമദി വഅൻത ഹഖ്ഖൻ ഗിയാസുൽ ഖൽഖി അജ്മഈഹിം വഅൻത ഹാദിൽ വറാ ലില്ലാഹി ദിസ്സുദി. അള്ളാഹുവിന്റെ തിരുദൂതരെ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, അങ്ങ് എന്റെ കരങ്ങൾ പിടിക്കുക, എന്റെ കരങ്ങൾ ഏറ്റെടുക്കുക. മനുഷ്യവംശത്തിൽ എനിക്ക് അഭയം കൊള്ളുവാൻ അങ്ങല്ലാതെ എനിക്ക് മറ്റാരുമില്ല. ഇവിടെ ഈ കവിതയിലൊക്കെ മനുഷ്യവംശത്തിൽ എന്ന് പറയുന്നുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അദ്വിതീയ പദവി. അള്ളാഹു തആല മൗലികമായി ഇലാഹായി നിലനിൽക്കുന്ന ദാത്തിയായ ഗുണങ്ങളുള്ള സഹായങ്ങൾ നൽകുന്ന അൽ മുഅ്തി ഹുവല്ലാഹ്, ഈ ആദർശം നിലനിർത്തിക്കൊണ്ടാണ് അവരെല്ലാവരും ചൊല്ലിയതും പറഞ്ഞതും പാടിയതുമൊക്കെ. പ്രപഞ്ചത്തിലുടനീളം സന്മാർഗത്തിന്റെ ജ്വാലകൾ പ്രഭ നബിയെ അങ്ങാകുന്നു. ഫഅൻത നൂറുൽ ഹുദാ ഫീ കുല്ലി കായിനത്തിൻ വഅൻത സിർറുൻ നദാ യാ ഖൈറ മുഅ്തമദി. പിന്നീട് പറയുന്നത് സൃഷ്ടികൾക്കാകമാനം സഹായത്തിന്റെ ഗൗസിന്റെ കേന്ദ്രം സത്യമായും അവിടുന്നാകുന്നു. മനുഷ്യവംശത്തിന് സന്മാർഗദർശകൻ തീർച്ചയായും അള്ളാഹുവിൽ നിന്ന് നിയോഗിക്കപ്പെട്ടത് അങ്ങാകുന്നു തുടങ്ങുന്ന വരികൾ ഇന്നലെയും റൗള ഷരീഫിൽ വെച്ച് ഇത് ഉല്ലേഖനം ചെയ്യപ്പെട്ടത് വായിച്ചു. താഴെ വരി യാ മൻ യഖൂമു മഖാമൽ ഹംദി മുൻഫരിദ ലിൽവാഹിദിൽ ഫർദി ലം യൂലദ് വലം യലിദി.
യാ മൻ തഫജ്ജറത്തിൽ അൻഹാറു നാബിഅതൻ മിൻ ഇസ്ബഈഹി ഫഅർവൽ ജൈശ ബിൽ മദദി ഇന്നി ഇദാ സാമനി ളൈമുൻ യുറബ്ബിഉനി അഖൂലു യാ സയ്യിദ സാദാത്തി യാ സനദി. ഹൃദ്യമായ അപേക്ഷകളാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളും അദ്വിതീയ വ്യക്തിത്വ പദവികളും എടുത്തു പറയുകയാണ്. ഓരോ വരികളും മുത്തുമണികൾ കൊണ്ട് സ്ഥാപിക്കപ്പെടേണ്ടതാണ്. മദീന മുനവ്വറയിലെ ദീർഘകാലം മുദരിസായിരുന്ന പ്രഗത്ഭനായ അബൂബക്രുനിൽ ജസാഇരി എന്ന പണ്ഡിതൻ അദ്ദേഹത്തിന്റെ അയ്യുഹൽ ഹബീബ് എന്ന പുസ്തകത്തിൽ സ്വർണം കൊണ്ട് എഴുതേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരം വരികളാണിതെല്ലാം. ഇതെല്ലാം തീർത്തും പഠിക്കാനും വായിക്കാനും നമുക്ക് അവസരമുണ്ടാകണം. ഇത് നമ്മുടെ ആദർശമായി തീരണം. അല്ലാഹുമ്മ ആമീൻ.
അയ്യൂബ് സബരി ഭാഷയുടെ ഈ ചരിത്ര ദർശനം മൗസൂഅത്തു മിർആത്തുൽ ഹറമൈനി ഷരീഫൈൻ എൻസൈക്ലോപീഡിയ കുറേ വിവരങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. മദീന മുനവ്വറയിലെ റൗള ഷരീഫിന്റെ ഭിത്തികളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട വരികൾ നൂറ്റാണ്ടുകൾ അവിടെ നിലനിന്നതിന്റെ രേഖയാണ്. ഇന്നും ചിലത് നിലനിൽക്കുന്നു. അഹ്ലുസുന്നയുടെ സൂഫി വിശ്വാസത്തിന്റെ ദാർശനികമായ ഒരു അംഗീകാരം കൂടിയാണത്. നമ്മുടെ ആദർശത്തിലും വിചാരവികാരങ്ങളിലും വെച്ചു പുലർത്തുന്ന ഓരോ കാര്യങ്ങളും പൂർവകാല സത്യവിശ്വാസികൾ അനവരതം അനുസ്യൂതം നിലനിർത്തിയതാണ് എന്നാണ് ഇതിന്റെയൊക്കെ അർത്ഥം. ഇന്നലകളിലെ നല്ല കാലത്തെല്ലാം ഇത് സത്യവിശ്വാസികളുടെ ആദർശമായിരുന്നു. ഇക്കാലത്ത് ചില ആളുകളൊക്കെ വിയോജിപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ അവര് പരിശുദ്ധ ദീനിന്റെ അകവും പുറവും അടുത്തറിയുന്നതിൽ പൂർവികരെ പോലെ ഉയർന്നവരല്ല. ഈ ഖസീദയിൽ സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ റൗള ശരീഫിന്റെ ഭിത്തിയിൽ എഴുതപ്പെട്ട സുൽത്താൻ അബ്ദുൽ ഹമീദ് ഖാൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വരികൾ അതിൽ പറയുന്നുണ്ട്, ഇന്നി ഇദാ മസ്സനി ളൈമുൻ യുറവ്വിഉനി അഖൂലു യാ സയ്യിദ
യാ സനദീ. എനിക്കെന്തെങ്കിലും ഒരു പ്രതിസന്ധി, വിഷമം സംഭവിച്ചാൽ ഞാൻ വേഗം പരിഹാരമായി പറയുക, നായകന്മാരുടെ നായകപ്രഭുവായ എന്റെ അവലംബമായ തിരുനബിയേ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. വൻളുർ ബിഐനി റിളാ ലീ ദായിമൻ അബദ വസ്തുർ ബിഫളിക തഖ്സീരി മദൽ അമദി. തിരുനബിയെ, അങ്ങ് തൃപ്തിയുടെ ദൃഷ്ടി കൊണ്ട്, പൊരുത്തത്തിന്റെ കണ്ണുകൊണ്ട് എന്നും എപ്പോഴും എന്നെ നോക്കിക്കൊണ്ടിരിക്കണമേ. അവിടുത്തെ നളറ, അവിടുത്തെ തിരുദൃഷ്ടി എന്നിലേക്ക് എപ്പോഴും ഉണ്ടാകണമേ നബിയെ. അങ്ങയുടെ ഔദാര്യം കൊണ്ട് എന്റെ കുറവുകളും എന്റെ വീഴ്ചകളുമെല്ലാം പരിഹരിക്കപ്പെടണമേ എന്ന ഈ പ്രാർത്ഥന ലക്ഷക്കണക്കിന് വിശ്വാസികൾ ആ ഭിത്തികളിൽ എഴുതപ്പെട്ടത് നോക്കി വായിച്ചു പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട് റൗളയിൽ. തുടർന്ന് പറയുന്നത് വഅത്വിഫ് അലയ്യ ബിഅഫ്വിൻ മിൻക യശ്മലുനി ഫഇന്നനി അൻക യാ മൗലായ ലം അഹിദി ഇന്നി തവസ്സൽതു ബിൽ മുഖ്താരി അഷ്റഫി മൻ റഖ السماوات സിറൽ വാഹിദിൽ അഹദി. അള്ളാഹു കാരുണ്യമായി ഉലകത്തിലേക്ക് അയച്ച തിരുനബി പ്രവാചക പുങ്കവരെ, അങ്ങ് എന്നോട് വാത്സല്യം കാണിക്കണം, എനിക്ക് അങ്ങയുടെ ദയാവായ്പ വേണം. യജമാനരായിട്ടുള്ള തിരുനബിയെ, മനുഷ്യവംശത്തിൽ എനിക്ക് അങ്ങാണ് എന്നും എപ്പോഴും മൗലായി മൗലായി. എന്നിട്ട് അൽ മുഖ്താറായ തെരഞ്ഞെടുക്കപ്പെട്ട മുത്തു മുസ്തഫായെ അള്ളാഹുവിന്റെ മുൻപിലേക്ക് വസീലയായി ഞാനിതാ വെച്ചുകൊണ്ട് അദ്വിതീയനായ ഏകനായ അള്ളാഹുവിന്റെ സിറായി ആകാശലോകങ്ങൾ മുഴുവൻ പ്രയാണം നടത്തി വന്നിട്ടുള്ള പ്രിയപ്പെട്ട ദൂതരാണ് എന്റെ അൽ മുഖ്താറായ സല്ലല്ലാഹു അലൈഹി വസല്ലം. തുടർന്ന വരികളൊക്കെ എന്തൊരു മധുരം! ഇതിനൊക്കെ ഭാഷയുടെ സൗന്ദര്യത്തെക്കാളും ആത്മബോധത്തിൽ നിന്ന് തെളിഞ്ഞവരുടെ വരികളാണ്. അതിന്റെ ആത്മീയമായ സൗന്ദര്യം വല്ലാത്തതാണ്. റബ്ബുൽ ജമാലി തആല അല്ലാഹു ഖാലിഖുഹു ഫമിസ്ലുഹു ഫീ ജമീഇൽ ഖൽഖി ലം അജ്ദി. സൗന്ദര്യത്തിന്റെ ഗാംഭീര്യതയുടെ നാഥനായ റബ്ബാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംവിധാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൃഷ്ടികളിൽ മുഴുവൻ എടുത്ത് പരിശോധിച്ചാൽ തിരുനബിയോട് സദൃശ്യനായ ഒരാളെ എനിക്കിതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല, കാണുകയുമില്ല. ഖൈറുൽ ഖലായിഖി അഅലൽ മുർസലീന ദുറ ളുഹുറുൽ അനാമി വഹാദീഹിം ഇലാ റശദി ബിഹി ഇൽതജഅതു ലഅല്ല അല്ലാഹ യഗ്ഫിറു ലി ഹാദ അല്ലദീ ഹുവ ഫീ ളന്നി വമുഅ്തഖദി. ഹിജ്റ 1447 നാം ഇപ്പോഴ് റബീഉൽ അവ്വലോട് അടുക്കുന്ന ഈ സന്ദർഭത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദർശന കാണ്ഡം ഗ്രന്ഥത്തിനെ അവതരിപ്പിക്കുമ്പോൾ മദീന മുനവ്വറയിലായാലും പരിസരത്തായാലും നമുക്കും ഇത് തന്നെയാണ് അള്ളാഹുവിനോട് പറയാനുള്ളത്, ദുആ ചെയ്യാനുള്ളത്. തിരുനബിയോട് ഞാനിതാ അവലംബം കൊള്ളുന്നു, അഭയം കൊള്ളുന്നു, അള്ളാഹു തആല എനിക്ക് പുറത്തു തരുമെന്നാണ് എൻ്റെ പ്രത്യാശ. ഇതാണ് എൻ്റെ ധാരണ, ഇതാണ് എൻ്റെ വിശ്വാസം, ഇതാണ് എൻ്റെ ആദർശം. ഇത് കേവലം ഒരു സുൽത്താൻ ചൊല്ലിയതല്ല, ലക്ഷോപലക്ഷം മുഅ്മിനീങ്ങൾ ഖൽബിൽ നിന്ന് ഉയർത്തിയ അർച്ചനകളാണ്, ഉപാസനകളാണ്. തുടർന്ന് പറഞ്ഞു, ഫമദ്ഹുഹു ലം യസൽ ദഅബി മദാഉമുനി വഹുബ്ബുഹു ഇൻദ റബ്ബിൽ അർശി മുസ്തനദി അലൈഹി അസ്കാ സ്വലാത്തിൻ ലം തസൽ അബദ മഅ സ്സലാമി ബിലാ ഹസ്രിൻ വലാ അദദി والآل والصحب أهل المجد قاطبة بحر السماح وأهل الجود والكرم. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അൽ ഹുജ്റത്തുൽ അന്നബവിയ്യ, അതിന് ചില ഭാഗങ്ങളിൽ എഴുതപ്പെട്ട പേര് ഹുജ്റത്തു സആദ എന്നാണ്, സൗഭാഗ്യത്തിന്റെ അകത്തളങ്ങൾ. മുവാജഹത്തു സആദ എന്ന പേരുണ്ടായിരുന്നു മുൻപ്, അതൊക്കെ അവിടെ എഴുതപ്പെട്ടതായി പറയുന്നുണ്ട്. ബാബു തവസ്സുൽ എന്ന ഒരു പ്രത്യേകമായ കവാടം റൗള ഷരീഫിന്റെ അടുത്തുള്ളതായി സ്വബരി ഭാഷ തന്റെ വിജ്ഞാനകോശത്തിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. ഇതെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത് സ്വർണം കൊണ്ടാണ്. ചിലത് എഴുത്തുകളാണ്, കാലിഗ്രഫികൾ, മറ്റ് ചിലത് ലോഹങ്ങളാണ്. അതെല്ലാം സ്വർണം പൂശിയതാണ്. അതിലിപ്പോഴും സിയാറത്ത് നടത്തുന്ന മുഅ്മിനീങ്ങൾ കാണുന്നതാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയ്ക്കും അവിടുത്തെ രണ്ട് കൂട്ടുകാർക്കും സലാം പറയുന്നതിന്റെ അവിടെയൊക്കെ ആ ഗ്രില്ലായിട്ട് സ്വർണ്ണ കളറിലുണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖ്ഖുൽ മുബീൻ മുഹമ്മദുർ അസ്സാദിഖുൽ വഅദിൽ അമീൻ. ഇതെല്ലാം നമ്മുടെ പൈതൃകങ്ങളാണ്, നമ്മുടെ ഓർമ്മകളാണ്. സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷരീഫിന്റെ പല ഭാഗത്തും ഉല്ലേഖനം ചെയ്യപ്പെട്ട ഇത്തരം സ്നേഹത്തിന്റെ കാവ്യങ്ങൾ നമുക്ക് ഇന്ന് അനുസ്മരിക്കുന്നത് തന്നെ അനുഭൂതിയാണ്. അല്ലാഹുമ്മ ആമീൻ. തുടരാം നമുക്ക് ഈ ജൈത്രയാത്ര, വൈജ്ഞാനിക യാത്ര. അല്ലാഹുമ്മ ആമീൻ. സല്ലല്ലാഹു വസല്ലമ അലൈക യാ സയ്യിദന യാ റസൂലല്ലാഹ്.